നെല്ലി മോഹനകൃഷ്ണൻ കാലടി കവിത. നെല്ലിമരത്തിന്റെ ഇലകൾ കണ്ണുപൂട്ടുമ്പോഴാണ് രാത്രി ഉണ്ടാവുന്നത്. അതേ ഇലകളോടൊപ്പമാണ് പകലുണർന്നു വരുന്നത്. നട്ടുച്ചയ്ക്ക് നെല്ലിമരത്തിൽ പറന്നു വന്നിരിക്കുന്ന സ്പിരിറ്റാണ് ഞാൻ. നെല്ലിയിലകളുടെ മറവിലിരുന്നാണ് ഞാൻ അസ്തമയം വീക്ഷിക്കുന്നത്. ചിലപ്പോൾ നട്ടപ്പാതിരയായാലും ഞാൻ പറന്നു പോകാറില്ല. ആ ദിവസങ്ങളിൽ എന്നെ കണ്ട് ആകാശചന്ദ്രൻ വിളറും. നക്ഷത്രങ്ങളിൽ നിന്ന് കുറുനരികൾ ഓരിയിടും. ഞാൻ രണ്ട് ഇളം നെല്ലിക്കയും തിന്ന് മഞ്ഞുനീരും കുടിച്ച് മധുരമായൊരു പാട്ടും മൂളി നെല്ലിമരത്തിൽ തന്നെയിരിക്കും. പിറ്റേന്ന് 5:30-യുടെ ചെന്നൈ മെയിൽ കിഴക്ക് കീറി വരുമ്പോൾ ഞാനും ഉണരും. 6 മണിയുടെ മൂവാറ്റുപുഴ ഫാസ്റ്റിന്റെ പുറകെ ഫസ്റ്റ് ഗിയറിലങ്ങനെ പിടിക്കും. അകന്നകന്നു പോകുന്ന നിമിഷങ്ങളുടെ മുടി വാരിക്കെട്ടി നെല്ലിമരവും മറ്റൊരു ദിവസത്തിന്റെ കാറ്റിലേക്ക് ഇളകിച്ചേരാൻ തുടങ്ങും. ഞാൻ വന്നുപോകുന്ന വിവരം നെല്ലിയിലകൾ ഇന്നേവരെ ആ കാറ്റിനോട് പോലും പൊഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അവരത് അറിഞ്ഞിട്ടില്ല. നെല്ലിമരത്തിനോടുള്ള ഈ സ്പിരിറ്റിന്റെ ഒടുങ്ങാത്ത പേച്ചുകളും പറച്ചിലുകളുമാണ് പകലുകളായും രാത്രികളായും പകർന്നാടുന്നത്.